ഹലോ, നമസ്കാരം. ഞാൻ ടോമി അതിരമ്പുഴ. നമ്മുടെ ഈ സമകാലീന തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ഒരു വിഷയമാണ് ഞാനിവിടെ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം. അതായത് ഒരു തെരഞ്ഞെടുപ്പ് അവലോകനം. നമ്മുടെ കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് എടുത്തിരിക്കുകയാണല്ലോ. ഇന്നേ ദിനം വരെ അല്ലെങ്കിൽ ഈ നിമിഷം വരെ നിങ്ങളെക്കുറിച്ച് ഒരു കാര്യവും അന്വേഷിക്കാതിരുന്നവർ, അതായത് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് അന്തിയുറങ്ങാൻ ഒരു വീടുണ്ടോ, നിങ്ങൾക്ക് മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുവാൻ സാധിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം പോറ്റുവാൻ പ്രാപ്തമായ ഒരു ജോലിയുണ്ടോ, ജീവൻ നിലനിർത്തുവാൻ ആവശ്യമായ അത്യാവശ്യമായ കുടിവെള്ളം കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ, റോഡുകൾ സഞ്ചാര യോഗ്യമാണോ, വൃദ്ധരായ അവശതകൾ അനുഭവിക്കുന്ന നമ്മുടെ ഡിവിഷനിലുള്ള ആളുകളെ അവർക്ക് കൃത്യമായ പരിചരണം ലഭിക്കാറുണ്ടോ, അല്ലെങ്കിൽ ഈ പരിചരണം ഇവർ ഉറപ്പുവരുത്താറുണ്ടോ, നിങ്ങളുടെ പരാതികളും വിഷമങ്ങളും കേൾക്കുവാനുള്ള സന്മനസ് നിങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി കാണിച്ചിരുന്നു? ഇങ്ങനെ ഒരൊട്ടനവധി ചോദ്യങ്ങൾ. ഇതൊന്നും തിരഞ്ഞെടുക്കപ്പെട്ട അധികാരമുള്ള സമയങ്ങളിൽ ചെയ്യാതെ ഇപ്പോൾ ഈ സമ്മാനങ്ങളും വാഗ്ദാനങ്ങളും പ്രലോഭനങ്ങളുമൊക്കെയായി വരുന്ന ഈ നേതാക്കന്മാരെ, നിങ്ങളെ തേടിയെത്തുന്നവരെ, അവരെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളൊരു കാര്യം ഓർക്കുക, അവർക്ക് വേണ്ടത് അടുത്ത 5 വർഷം നിങ്ങളെ പറ്റിക്കുവാനുള്ള നിങ്ങളുടെ അനുമതിയാണ്, അനുവാദമാണ്. തേടിയെത്തുന്നവരെല്ലാം തുണയാകണമെന്നില്ല. വന്യജീവികളും പിന്നാലെ ചെന്നാണ് ഇര പിടിക്കുന്നത്. ഞാൻ ആ വാക്യം ഒരിക്കൽ കൂടെ ആവർത്തിക്കുകയാണ്. തേടിയെത്തുന്നവരെല്ലാം തുണയാകണമെന്നില്ല.
കവർച്ചക്കാരും നിങ്ങളെ തേടിയെത്തുന്നത് നിങ്ങളുടെ പിറകെയാണ്. ആ കവർച്ചക്കാരും നിങ്ങളെ തേടിയെത്തുന്നവർ തന്നെയാണ്. അതിനാൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നന്നായി പ്രവർത്തിക്കുന്ന കാര്യവിവരമുള്ള ജന നന്മ സാധ്യമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന യഥാർത്ഥ ജനസേവകരെ ആണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. രാഷ്ട്രീയം തൊഴിലാക്കിയവരെയും അതുവഴി അഴിമതിയിലൂടെ ധനസമ്പാദന മാർഗം സൃഷ്ടിക്കുന്നവരെയും വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ സ്വജനപക്ഷപാതവും അഴിമതിയും കെടുകാര്യസ്ഥതയും അവ അലങ്കാരമാക്കി കൊണ്ടു നടക്കുന്ന ജനപ്രതിനിധികളെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവരെ വീണ്ടും അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുവാനുള്ള വിവേകം കാണിക്കേണ്ടതുണ്ട്. തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്. ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മൾ ഓരോരുത്തരുമാണ്. മാറ്റം അനിവാര്യമാണ്. മാറ്റങ്ങൾ വരിക തന്നെ ചെയ്യും. കാരണം മാറ്റമില്ലാത്തത് ഒന്ന് മാത്രം, അത് മാറ്റം മാത്രമാണ്.